ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായി 72 ദിവസത്തിനു ശേഷം മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയ അർജുന്റെ കുടുംബം ലോറി ഉടമ മനാഫിനും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേക്കുമെതിരെ രംഗത്ത്. മനാഫ് പണം പിരിക്കുന്നുവെന്നും കുട്ടിയെ ദത്തെടുക്കുമെന്ന് പ്രചരിപ്പിക്കുന്നതായും കുടുംബം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മനാഫ് പറഞ്ഞ ചില കാര്യങ്ങൾ കാരണം സൈബർ ആക്രമണം നേരിടുന്നുണ്ട്. മനാഫിന് ഇനി ആരും പണം കൊടുക്കരുത്. കാൻവാർ MLAയും SPയും തന്നെ മനാഫിനെതിരെ പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. മനാഫിനും ഈശ്വർ മൽപേയ്ക്കും യൂട്യൂബ് ചാനലുണ്ട്. തിരച്ചിലിന്റെയും മറ്റു ദൃശ്യങ്ങളും യൂട്യൂബ് ചാനലിൽ നൽകി കാഴ്ചക്കാരെ കൂട്ടാൻ നാടകം നടത്തുന്നു. പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തു. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ലോറി ഉടമ മനാഫ്. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്ന് മനാഫ് പറഞ്ഞു. തെറ്റ് ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞു കൊള്ളട്ടെ. ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് വിശദമാക്കി. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു. അർജുന്റെ ചിത അണയും മുമ്പ് ക്രൂശിക്കുന്നത് എന്തിനാണെന്നും മനാഫ് ചോദിച്ചു.